എൻട്രി ആണ് സിനിമയിലേക്ക് എക്സ്പീരിയൻസ് ആസ് എൻ ആക്ടർ എനിക്ക് ഒന്ന് ഒരു ആക്ടറെ സംബന്ധിച്ചോളം ഇതൊരു ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ് കിട്ടിയത് ആശീർവാദ് സിനിമാ ബാനറിൽ വൺ ഓഫ് ലൈക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ അല്ലെങ്കിൽ ഏറ്റവും എല്ലാവരും അധികം കാത്തിരിക്കുന്ന ഒരു സംവിധായകനായ മാസ്റ്റർ ഫിലിം മേക്കറായ ജിത്തു ജോസഫ് സാറിൻ്റെ സിനിമയിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആക്ടർ ലൈക്ക് ലോക സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരാധിക്കുകയും അല്ലെങ്കിൽ റെസ്പെക്ട് ചെയ്യുന്നതും വൺ ഓഫ് ദി മോസ്റ്റ് വേഴ്സട്ടൈൽ ആയ ആക്ടറായ ലാൽസാറിൻ്റെ ഒരു സിനിമ അതും ഈ ഒരു കൂട്ടുകെട്ടിൽ അവരുടെ ഒരു ഗ്യാപ്പിന് ശേഷം തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന സിനിമയും കൂടെയായിരുന്നു നേര് സോ അതിൻ്റെ ഒരു നല്ല ചെറിയൊരു നല്ല ഭാഗമാവാൻ സാധിച്ചതൊരു എന്താ പറയുക ഒരു വലിയ ബ്ലസ്സിംഗ് ആയിട്ട് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ ആസ് എൻ ആക്ടർ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതും ഓരോ അധികം ദിവസം ഷൂട്ടിന് ലാൽ സാറിൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയതും എല്ലാം എന്താ ഒരു ബ്ലസ്സിംഗ് ആയിട്ട് തന്നെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത് അതിപ്പോൾ പ്രേക്ഷകർ നല്ല ഇരുകയും നീട്ടി സ്വീകരിച്ചു സിനിമയ്ക്ക് നല്ല റെസ്പോൺസാണ് കേരള നല്ല ബുക്കിംഗ് ആണ് ഇപ്പോൾ ഒരു ഫെസ്റ്റീവ് സീസണിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ഒരു സിനിമയും കൂടിയാണ് അപ്പോൾ എന്താ പറയുക ഒരു ഒരു വലിയ ഒരു ഡ്രീം പോലെ തോന്നുന്നു ഇപ്പോൾ അല്ല കംബാക്ക് എന്ന് പറയുമ്പോൾ അദ്ദേഹം അവിടെ പോയിട്ടില്ലല്ലോ അവിടെ ഒരുപാട് അധികം വർഷങ്ങൾ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വലിയൊരു എന്താ പറയുക ഒരു വിസ്മയം തന്നെയാണ് ലാൽ സാർ അപ്പോൾ എനിക്ക് ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണുന്നത് പക്ഷേ അതിൻ്റെ കൂടുതൽ എനിക്ക് ഇതൊരു ലേണിംഗ് പ്രോസസ്സാണ് ലാൽ സാർ ഇത്രയും വലിയൊരു ആക്ടർ അല്ലെ അദ്ദേഹത്തിൻ്റെ ഒരു ഡിഫറൻറ്റ് ട്രാൻസ്ഫോർമേഷൻ എനിക്ക് ഒരു വക്കീൽ വേഷത്തിലേക്ക് അദ്ദേഹം അതിവിന് ശേഷം ത്രൂ ഔട്ട് ഒരു അഡ്വക്കേറ്റ് വേഷം ചെയ്യുന്ന ഇതിലേക്കൂടെ ആയിരിക്കും അപ്പോൾ അത് നേരിട്ട് കാണാൻ കഴിയുക ലൈക്ക് ഈ കഥാപാത്രത്തിലേക്ക് വിജയ് മോഹൻ എന്നു പറഞ്ഞാൽ ഈ ഒരു കഥാപാത്രം അദ്ദേഹം എങ്ങനെയാണത് ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിലേക്ക് എങ്ങനെയാണ് അദ്ദേഹം മാറുന്നത് എന്നൊക്കെ നേരിട്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസസ് അതൊക്കെ നേരിട്ട് കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ഫുൾഫില്ലിംഗ് ആയിരുന്നു ഇപ്പം നമ്മൾ അഭിനയിക്കാൻ നമ്മുടെ ഷോട്ട് അല്ലാത്ത സമയത്ത് നമ്മൾ മാറിയിരുന്നു ഇവരുടെ പെർഫോമൻസ് ലൈക് സിദ്ദിഖ് സാറുണ്ട് ലാൽ സാറുണ്ട് ജഗദീഷ് ഷേട്ടറുണ്ട് ഗണേഷ് കുമാർ സാറുണ്ട് അപ്പോൾ ഒരുപാടധികം വർഷങ്ങളുടെ എക്സ്പീരിയൻസും ഒരു വലിയ കാലിവറും ഉള്ള ആക്ടേഴ്സാണ് ഇവരെല്ലാവരും അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ആസ് എൻ ആക്ടർ ഒരു വലിയൊരു ബ്ലസ്സിംഗ് ആയിരുന്നു കുറേ അധികം പഠിക്കാൻ പറ്റി ലാൽ സാറിൻ്റെ അടുത്ത് ഒരുപാട് സംസാരിക്കാനും സാധിച്ചു ഒരുപാട് നല്ല ഉപദേശങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസസ് ഒക്കെ അദ്ദേഹം ഷെയർ ചെയ്തു ഇവരുടെ ഇവിടെ ഈ ബാക്കിയുള്ള ആക്ടേഴ്സ് ആക്ടേഴ്സായാലും സീനിയർ ആക്ടേഴ്സായാലും സോ അതൊക്കെ എന്താ പറയുക നമ്മൾ ഭയങ്കരമായിട്ട് ട്രഷർ ചെയ്യുന്ന നമുക്ക് ജീവിതത്തിൽ ഒരുപാട് അധികം നമുക്ക് മുന്നോട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണത് ഈവൻ പറഞ്ഞു വരുമ്പോൾ ബാക്കി അതിൽ അപ്പം വെച്ചൊരുപാട് അധികം ഉണ്ട് സീനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് പിന്നെ പ്രൊഡക്ഷൻ്റെ കാര്യം എടുത്ത് പറയാനും ആന്റണി പെരുമ്പോൾ സാറിൻ്റെയാണ് പ്രൊഡക്ഷൻ ആശീർവാദ് സോ അവരും എല്ലാം അവർ ഭയങ്കര ഒരു ഫാമിലി പോലെയാണ് മൊത്തത്തിൽ ഇത് കൊണ്ടുപോയത് അപ്പോൾ എല്ലാവർക്കും എല്ലാവരും തമ്മിലൊരു വലിയ നല്ലൊരു ബോണ്ടിങ്ങും ഒരു അസോസിയേഷനുണ്ടായിരുന്നു തീർച്ചയായിട്ടും മേ ബി പെർഫോമൻസിനെ അത് സഹായിച്ചിട്ടുണ്ടാവും ഒരു എനിക്ക് പെർഫോമൻസ് ായിരുന്നു അതിലേക്ക് കാസ്റ്റ് ചെയ്തത് അപ്പോൾ അങ്ങനെ സംഭവം വന്നു എനിക്ക് ഒന്ന് എന്റെ പ്രൊഫൈല് സാർ കണ്ടു അങ്ങനെ സാറ് ഒരു ദിവസം വിളിക്കുകയായിരുന്നു ഇങ്ങനത്തെ ഒരു സിനിമയെ പറ്റി ചർച്ച ചെയ്യുന്നത് അപ്പോൾ സംഭവം പറയണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു പിന്നെ ഞാൻ ആസ് ആക്ടർ നമുക്ക് ഇതൊരു സ്വപ്നമാണോ ഞാൻ അപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് സാറിൻ്റെ സിനിമയിൽ തന്നെ ഒരു കഥാപാത്രം ചെയ്യാൻ സാധിക്കുക അല്ലെങ്കിൽ അത് നന്നായിട്ട് വന്ന ആൾക്കാർ നല്ല അഭിപ്രായം പറയുമ്പോഴാണ് എനിക്ക് ഒരു വലിയൊരു ഫുൾഫിങ് മൂവ്മെൻറ്റ് അപ്പോൾ അങ്ങനെ പറഞ്ഞ് അതിനുശേഷം സാറ് സാറിൻ്റെ വീട്ടിലേക്ക് അവിടെ വിളിക്കുകയും നറേഷൻ ഉണ്ടായിരുന്നു സാറും ശാന്തി ചേച്ചി ഉണ്ടായിരുന്നു എൻ്റെ കോ സ്ക്രിപ്റ്റ് റൈറ്റർ പിന്നെ ലിൻഡ മാമും ഉണ്ടായിരുന്നു സാറിൻ്റെ വൈഫ് എല്ലാ കോസ്റ്റ്യൂം ഡിസൈനറാണ് അപ്പോൾ അവരുമായിട്ടുള്ളൊരു സംഭാഷണത്തിന് ശേഷം അങ്ങനെ ഈ കഥ യും ഈ കഥാപാത്രത്തിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് സാറ് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ചെയ്ത് എനിക്കത് ചെയ്ത് വലിപ്പിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കാരണം ഏത് കഥാപാത്രം പോസിറ്റീവായാലും നെഗറ്റീവായാലും അതിന് ഇന്ന കഥാപാത്രമേ ചെയ്യൂ എന്ന് നമ്മൾ പിടിവാശി പിടിച്ചിരിക്കേണ്ട ഒരു സ്റ്റേജ് അല്ലല്ലോ അല്ലെങ്കിൽ എപ്പോഴും ഒരു ആക്ടറെ സംബന്ധിച്ചോളം പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്ന അതാണല്ലോ ഒരേ സ്ഥലം ഒരേ തരം വേഷങ്ങൾ ചെയ്യാതെ മാറി മാറി നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ നമുക്കും ഒരു പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ ഒരേ തരം വേഷങ്ങൾ ചെയ്യുമ്പോൾ പിന്നും ഒരു റിപ്പീറ്റേഷൻ വരാൻ ഒരു വരെ സാധ്യതയുണ്ട് അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു ടോട്ടലി ഒരു ഡിഫറൻറ്റ് ഒരു സംഭവമാണ് നമ്മൾ ഒരു രീതിയിലും പരിചയമില്ലാത്തൊരു വ്യക്തിയെ നമ്മൾ വോട്ടർ ചെയ്യുന്നു അപ്പോൾ ഇത്രയും വലിയൊരു ഒരു മാസ്റ്റർ ഡയറക്ടറും വേറൊരു സ്ക്രിപ്റ്റ് റൈറ്ററും ശാന്തി ചേച്ചിയും കൂടെ നിൽക്കുമ്പോൾ നമുക്കത് എന്താ പറയുക അതിനും കൂടുതൽ വലിയ ഒരു ബ്ലസ്സിംഗ് അല്ല അവർ നല്ല രീതിയിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു തന്നു പിന്നെ നമ്മളുടേതായ ചെറിയ ഹോംവർക്കും പരിപാടികളൊക്കെ ചെയ്ത് നമ്മളത് ബെറ്ററാക്കുക അല്ല നമ്മളതിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കടമയായിരുന്നു അതൊരു വലിയ കടമ തന്നെയാണ് കാരണം ഇത്രയും വലിയൊരു സിനിമയാണ് ഇത്രയും ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയാണ് ഇത്രയും വലിയൊരു ബാനറാണ് അപ്പോൾ ഇത്രയും പേരിലേക്ക് എത്തി പോകുന്ന ഒരു സിനിമയാണ് അപ്പോൾ അതിൽ നമ്മൾ ആ കഥാപാത്രം നല്ല രീതിയിൽ വരണം എന്നുള്ള ഒരു വാശിയും ഒരു ആഗ്രഹവും എനിക്ക് തീക്ഷണമായിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിലേക്ക് നമ്മൾ പിന്നെ പ്രവർത്തിക്കുക ഒരു ക്ലാരിറ്റി സാറ് നന്നായിട്ട് തന്നു ആ കഥാപാത്രമാരാണ് മൈക്കിളെന്ന കഥാപാത്രമാരാണ് ഈ കഥയിൽ ആ കഥാപാത്രത്തിൻ്റെ ഒരു പങ്ക് എങ്ങനെയാണ് എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ഓരോ ആക്ടിവിറ്റീസും കഥയെ കൊണ്ടുപോകുന്നതും അല്ലെങ്കിൽ ബാക്കി കഥാപാത്രങ്ങളെക്കുറിച്ചും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചൊക്കെ സാർ വളരെ വ്യക്തമായിട്ട് പറയുന്നു അപ്പോൾ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു തന്നു ചിലപ്പോൾ അതായിരിക്കാം അങ്ങനത്തെ ഒരു ഇമോഷൻ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഇടയ്ക്ക് ഒരു സഹകരണം കൊണ്ടായിരിക്കും സാറിൻ്റെയും ലാൽ സാറിൻ്റെയും എല്ലാവരുടെയും കോ ആക്ടേഴ്സിന്റെയും എല്ലാവരുടെയും മൈക്കിൾ അല്പം കണ്ട്രോൾഡ് വിട്ടു പോയി കഴിഞ്ഞപ്പോ പക്ഷേ ചിലപ്പോൾ സ്വീകരിക്കില്ല തള്ളിപ്പോ അങ്ങനൊരു സ്വഭാവമുള്ളൊരു ക്യാരക്ടറാണ് എങ്ങനെയാണ് ഇപ്പോൾ കൺട്രോൾഡ് ആയിട്ട് ആ ഒരു അല്ല എനിക്ക് സാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുത്ത് പിന്നെ എടുത്ത് പറയേണ്ട പേര് തന്നെയാണ് സാറിൻ്റെ പേര് സാർ അത് നല്ല രീതിയിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നു അപ്പോൾ നമ്മൾ ആ ഒരു പെർഫോമിങ് സ്പേസ് ഉണ്ട് ആ ഒരു സറൗണ്ടിങ് എല്ലാവരും ക്രിയേറ്റ് ചെയ്തു തന്നുണ്ട് അപ്പോൾ ഫോറൻ ആക്ടർ നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു വർക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക ലൈക്ക് ആരോ വായ്മ നമ്മൾ ഒത്തിരി ആ ഡയലോഗ്സ് പഠിച്ച് ആ ഒരു വിഷത്തിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കയറുക അപ്പോൾ ആ ഒരു പ്രോസസ്സ് നടന്നിരുന്നു ഇല്ലെന്നല്ല അപ്പോൾ അതിന് ക്രെഡിറ്റ് ഗോസ് ടു ഗോസ്റ്റർ ഡയറക്ടർ ആൻഡ് സ്ക്രിപ്റ്റ് റൈറ്റർ അപ്പോൾ അവർ നല്ല രീതിയിൽ നമുക്കൊരു ബാക്കിങ് തന്നിരുന്നു ഒരു സ്റ്റേജ് വന്നിരുന്നു അത് പെർഫോം ചെയ്യാൻ അപ്പോൾ അത് ഇടയ്ക്കുള്ള ഒരു ക്ലാരി ക്ലാരിഫിക്കേഷൻ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ചോദിക്കാനുള്ള ഒരു സ്പേസും എല്ലാം അവിടെ അവിടെയൊക്കെയായിരുന്നു അപ്പോൾ അത് തീർച്ചയായിട്ടും സഹായിച്ചു ഇവൻ കോസ്റ്റ് അസുഖത്ത് പറയേണ്ട പേരുകളാണ് അനശ്വരയുടെ പേര് ജഗദീഷ് ഏട്ടൻ ശ്രീധന്യ ചേച്ചി സിദ്ദിഖ് സാർ ലാൽ സാർ ഒരുപാട് അധികം ആക്ടേഴ്സുണ്ട് ഞമ്മൾ പേരെടുത്ത് പറഞ്ഞാൽ ഗണേഷ് സാർ കുറേ ആക്ടേഴ്സ് ഉണ്ട് അപ്പോൾ എല്ലാവരുടെ ഒരു എന്താ പറയുക ഒരു ഗിവാൻ ടേക്കാണല്ലോ അപ്പോൾ അതൊക്കെ വളരെയധികം സംസാരിച്ചു പിന്നെ ഇവരോടുള്ള കോൺവേഴ്സേഷൻസും എല്ലാം ഒരു പരിധിവരെ നമ്മളെ നല്ല രീതിയിൽ ബെറ്റർ ആക്കി എന്ന് വിശ്വസിക്കുന്നു കഥാപാത്ര ആൾക്കാരിലേക്ക് എത്തിക്കാൻ സഹായിച്ചു സോ അനുഷ് എന്ന സക്സസ് മീറ്റിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്ന ചില സീൻസൊക്കെ വളരെ ഇമോഷണൽ ആയിട്ട് ആ ക്യാരക്ടറിന്റെ ബോണ്ടിങ് വിട്ടു പോകാണ്ട് വളരെ ഇമോഷണൽ ആയിട്ട് സോ ഒരു ചൂണ്ടാണ് സോ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അല്ല എനിക്കതാണ് വളരെയധികം എന്താ പറയുക ഞെട്ടിച്ചൊരു പ്രകടനമാണെന്ന് അനുഷയുടെ ഭയങ്കര ഗംഭീരമായിട്ട് ഭയങ്കര ക്യാരക്ടർ പുള്ളിക്കാരാ ക്യാരക്ടർസ്യുകയും അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ പ്രേക്ഷകർ തിയേറ്ററിൽ കണ്ടിറങ്ങുമ്പോൾ നമ്മൾ ആ ക്യാരക്ടറാണ് ഈ സിനിമയുടെ ഒരു സോൾ സാറ എന്ന് പറഞ്ഞ സാറാ എന്ന് പറഞ്ഞ ഒരു കഥ ക്യാരക്ടറാണ് ഈ സിനിമയുടെ ഒരു മെയിൻ സോൾ എന്ന് പറഞ്ഞത് അപ്പോൾ അത് ഭയങ്കര ബ്രില്യൻ്റായിട്ട് പുള്ളിക്കാരത് എക്സിക്യൂട്ട് ചെയ്ത് തന്ന ആ ഒരു ക്യാരക്ടർ പ്രോഗത് കണ്ടെയ്ൻ ചെയ്ത് പിടിച്ച് നല്ല രീതിയിൽ അത് പെർഫോം ചെയ്തിട്ടുണ്ട് അപ്പോൾ എനിക്ക് ബാക്കി സീനുകൾ ഞാൻ തിയേറ്ററിൽ കണ്ടത് ഇപ്പോൾ എൻ്റെ അടുത്തുള്ള രംഗങ്ങൾ മാത്രമേ ഞാൻ നേരിട്ട് കണ്ടത് ബാക്കി ലാൽ സാറിൻ്റെ അടുത്തുള്ള സീക്വൻസും സിദ്ധിഖ് സാറിൻ്റെ ഉള്ള സീക്വൻസ് ഒക്കെ കണ്ടപ്പോൾ ലൈക്ക് എനിക്ക് അത് ടോട്ടാലിറ്റി കണ്ടപ്പോൾ എനിക്ക് ഐ വാസ് ലൈക്ക് റിറ്റലി വൺ ഡസ്റ്റെക് അത്ര ഗംഭീരമായിട്ടാണ് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തതും അത്ര നന്നായിട്ട് അത് ഫുൾ ഓഫ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അത് ഹാറ്റ്സ് ഓഫ് നല്ലൊരു ഗംഭീര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത് പുള്ളിക്കാൻ പെർഫോമൻസ് നേരിട്ട് കാണാൻ തിയേറ്ററിൽ വന്നപ്പോൾ അതിൻ്റെ റിസൾട്ട് മൾട്ടിപ്പിൾ ആയിട്ട് അത് വന്നിട്ടുണ്ട് അപ്പോൾ യെസ് നല്ലൊരു പെർഫോമൻസ് വൺ ഓഫ് കരിയർ ബെസ്റ്റ് പെർഫോമൻസ് പറയേണ്ട ഒരു പെർഫോമൻസ് ആണ് അപ്പൊ ഭയങ്കര ഹാപ്പി വാച്ചിങ് ഇറ്റ് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ തിയേറ്ററിൽ ടിക്കറ്റ്സ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്രയും നല്ല രീതിയിൽ ഇത് സ്വീകരിച്ചിട്ടുണ്ട് അപ്പം അതിന് ഒരുപാട് പേര് നന്ദി അതിന് തന്നെ രേഖപ്പെടുത്തുന്നു ഈ സിനിമ ഇരു കൈന്ന് നീട്ടി സ്വീകരിച്ച എല്ലാ മലയാളി പ്രേക്ഷകരോടും നന്ദി രേഖപ്പെടുത്തുന്നു അപ്പോൾ തീർച്ചയായിട്ടും കാണാത്തവരോട് ഇത് ഡെഫിനറ്റായിട്ടും എനിക്ക് തോന്നുന്നു നല്ലൊരു ഇമോഷണൽ കോട്ട് റൂം ഡ്രാമയാണ് സെറ്റ് ചെയ്ത് വയ്ക്കുന്നത് അപ്പോൾ എല്ലാത്തരം പ്രേക്ഷകർക്കും വളരെയധികം എൻഗേജ് ചെയ്യിപ്പിക്കുകയും അല്ലെങ്കിൽ ഇമോഷണലി ഒരു രീതിയിലെങ്കിലും ഹുക്ക് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മനോഹരമായ ഒരു ചിത്രമായിരിക്കും നേര് അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാണണം തിയേറ്ററിൽ എന്തെങ്കിലും കാണണം അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ആൻഡ് ക്രിസ്മസ് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ